ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ദുർവിധിയാണ് പാപബോധമില്ല. ആ വർഷങ്ങളായി കുമ്പസാരിക്കാത്ത വ്യക്തികൾ വന്നു നിന്നിട്ട് പറയുന്ന ഡയലോഗാണ് പാപമില്ല. ഇനി പറയാനുണ്ടെങ്കിൽ തന്നെ ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം. നിങ്ങൾ കുമ്പസാരക്കൂട്ടിൽ പാപബോധമില്ലാതെ അവിടെ പോയി നിന്നൊരു പ്രഹസനം പോലെ പാപമില്ല എന്ന് പറയുമ്പോൾ ആ ആൾക്കൂട്ടത്തിൽ അവൻ കുരിശ് വഹിച്ച വഴികളിൽ അവനെ തുപ്പിയവരിൽ ഒരാൾ നിങ്ങളാണെന്ന് ഓർക്കണം. അവനെ നിന്ദിച്ചവരിൽ ഒരാളെ നിങ്ങൾ ഓർക്കണം. ഇവൻ കള്ളന്റെ അമ്മയാണെന്ന് പറഞ്ഞവരിൽ ഒരാൾ നിങ്ങൾ തന്നെയാണ്. കാരണം അവന്റെ പാടുപീഡകളും അവനേക്കുന്ന നിന്ദകളും നിങ്ങൾക്കൊന്നുമായി തോന്നാത്തത് കൊണ്ടാണ് നിങ്ങളൊരാത്മവിചിന്തനം നടത്താത്തതും അവനെ നിങ്ങൾ വേദനിപ്പിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നാത്തതും. സമയമില്ലായിരുന്നു അച്ഛാ, ഞാൻ ഓടിപ്പിടിച്ച് വന്നതാണ്. പിക്കൽ പിള്ളേരുടെ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്നെ വേഗം കുമ്പസാരിപ്പിച്ച് വിട്ടേക്കണേ. നിങ്ങൾ മനസ്സിലാക്കണം, പാപം നിങ്ങൾക്ക് വലിയ ഒരു താല്പര്യവും പലപ്പോഴും നിങ്ങളുടെ അന്തരാത്മാവിൽ ഇങ്ങനെ അടിഞ്ഞുകൂടിയ ഒരു ജീവിത ശൈലിയുമാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള മനസാക്ഷി മരിച്ച് മരവിച്ചു പോകും. ഒരിക്കൽ പോലും നിങ്ങൾ പിന്നെ ദൈവത്തിന്റെ സ്വരം കേൾക്കാത്ത തരത്തിൽ നിങ്ങൾ പാപത്തിന് അടിപ്പെട്ടു പോകും.